Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ക്രിസ്മസിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാം തന്നെ ആൻറ്റി ടേണിഷ് ബ്രേസ്ലെറ്റ്സ് ആണ് കാണിക്കുന്നുള്ളത്. എല്ലാം കിഡിലൻ ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഈ ഒരു സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. എല്ലാം എൻ്റെ കയ്യിൽ ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം വേണ്ടവർ ഓർഡർ വേഗത്തിൽ തന്നെ കൺഫേം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ തവണ കുറേ പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ബ്രേസ്ലെറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, ടു തേർട്ടി റുപ്പീസാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ഗോൾഡ് പോലെ തന്നെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് ഇവയൊക്കെ. അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ടാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ക്രിസ്മസ് ഓഫർ ആയതുകൊണ്ടാണ് കേട്ടോ റേറ്റ് കുറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളത്. കൂടാതെ വേറൊരു ഓഫറും കൂടിയുണ്ട്, അത് ഞാൻ വീഡിയോ അവസാനത്തിൽ പറയുന്നതായിരിക്കും. ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റും നല്ലൊരു അടിപൊളി ബ്രേസ്ലെറ്റ് തന്നെയാണ്. മറ്റേത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഫ്ലവറായിട്ടാണ് വരുന്നുള്ളത്. ഇതും നമുക്ക് വെയർ ചെയ്താൽ കാണാൻ നല്ല ഭംഗിയാണ്. സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ഇപ്പോൾ എല്ലാവർക്കും സിമ്പിളാണ് കൂടുതലായിട്ടും ഇഷ്ടം. അപ്പോൾ അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ബ്രേസ്ലെറ്റ്സ് ഒക്കെ. എല്ലാം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ വെയർ ചെയ്ത് കാണിച്ചിരുന്നുണ്ട്. കാരണം അത് വെയർ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുള്ളത്. ഇത് ആ ഫ്ലവറിൻ്റെ തന്നെ മൾട്ടി കളേഴ്സിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ruby colour, yellow, green, black, white stone ഒക്കെ വന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണിത്. ഇതും നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നുള്ളത് ഡി ടി ഡി സിയോ അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസോ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതനുസരിച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നുള്ളത്. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, ടു തേർട്ടി റുപ്പീസ്. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെയാണ് നമ്മളെല്ലാം കൊടുക്കുന്നുള്ളത്. കൂടാതെ വലിയൊരു ഓഫറും കൂടി ഉണ്ട്, അത് ഞാൻ അവസാനത്തിൽ പറയാം. ഇനി നിങ്ങൾക്ക് ആവശ്യം സ്റ്റോണൊന്നും ഇല്ലാതെ തന്നെ വരുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റം ആണെങ്കിൽ അതും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത്തരത്തിലുള്ളൊരു ബ്രേസ്ലെറ്റ് ആണിത്. സിംഗിൾ ഹാർട്ട് ഷേപ്പ് മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ, ബാക്കി ചെയിനാണ് വരുന്നുള്ളത്. അപ്പോൾ നല്ല സിമ്പിളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് ഇവയൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് വാട്സപ്പ് അയച്ചാൽ മതിയാകും. എല്ലാവരും വാട്സപ്പിനെ അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ചെറിയൊരു ചേഞ്ചിൽ വന്നിട്ടുള്ള വേറൊരു ബ്രേസ്ലെറ്റ് ആണിത്. ഇതിൽ കുറച്ച് കുറച്ച് ഹാർട്ട്സ് വരുന്നുണ്ട്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ് തന്നെയാണ്. എക്സാക്റ്റ് പൊന്നായിട്ട് തന്നെയാണ്, ഗോൾഡായിട്ട് തന്നെയാണ് കേട്ടോ നമുക്കിതൊക്കെ കാണുമ്പോൾ തോന്നുക. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്കതൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഹാർട്ട്സിൻ്റെ ചാംസ് വന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണിത്. ഇതിൽ ഇടയ്ക്ക് സ്റ്റോണും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, ടു ഫോർട്ടി റുപ്പീസ്. എല്ലാം എൻ്റെ അടുത്ത് സിംഗിൾ അല്ലെങ്കിൽ രണ്ട് നമ്പേഴ്സ് അങ്ങനെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് അറിയിക്കുക. ഇവയൊക്കെ വന്നിട്ടുള്ളത് ആൻറ്റി ടേണിഷ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പർ കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സിക്സ് മന്ത് മുതൽ ടു ഇയർ വരെ കളറൊന്നും പോകാതെ ലാസ്റ്റ് ചെയ്യുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. കുറേ ചാംസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഹെവിയും അല്ല, അതുപോലെ തന്നെ ഭയങ്കര മിനിമലും അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതും നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വെയർ ചെയ്യാം. നമുക്ക് ഫംഗ്ഷൻ ആണെങ്കിലും ഒക്കെയും ഇത് വെയർ ചെയ്തിട്ട് പോകാം.
നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ചാംസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, ടു ഫോർട്ടി റുപ്പീസ്. അപ്പോൾ വേണ്ടവർ സെലക്ട് ചെയ്യാം. നമ്മൾ ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ അയക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസ് വഴിയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് അയക്കുന്നതായിരിക്കും. ഇന്ത്യ പോസ്റ്റും അതുപോലെ തന്നെ ഡി ടി ഡി സിയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, ടു ഫോർട്ടി റുപ്പീസ്. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസാണ് എല്ലാം. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഇതും നമുക്കറിയാം നല്ല സിമ്പിളാണിതും. പക്ഷേ ഡബിൾ ലെയറൊക്കെ ആഗ്രഹിക്കുന്നവർ ധാരാളം പേരുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ ഡബിൾ ലെയർ കൊണ്ടുവന്നപ്പോൾ വേഗം സ്റ്റോക്ക് ഔട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, ടു തേർട്ടി റുപ്പീസ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു ടെന്നീസ് ബ്രേസ്ലെറ്റ് ആണ്. നമുക്ക് വാച്ചിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടെന്നീസ് ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്, ടു ഫോർട്ടി നയൻ റുപ്പീസ്. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് തന്നെയാണ്. ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബ്രേസ്ലെറ്റ് ആണ്. ഇനി അടുത്തത് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് പാർട്ടി വെയർ ആണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങൾക്കൊക്കെ വെയർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. അല്ലാതെയും നമുക്ക് സിമ്പിളായിട്ട് ഇത് വെയർ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഭയങ്കര ഹെവിയൊന്നുമല്ല, നിങ്ങൾ കാണുന്നുണ്ടാകും നല്ല ഭംഗിയുണ്ട് വെയർ ചെയ്തിട്ട് കാണാൻ വേണ്ടി. അപ്പോൾ അതിനും സെയിം ടു ഫോർട്ടി നയൻ ആണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ടെന്നീസ് ബ്രേസ്ലെറ്റിൽ കുറച്ചൊരു ഹെവി ആയിട്ടുള്ള ടൈപ്പാണ്. ഇതിൻ്റെ ലോക്ക് വന്നിട്ടുള്ളത് മറ്റേതിനെ അപേക്ഷിച്ചിട്ട് വേറൊരു ടൈപ്പിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് ആ സംഭവം ആ റൗണ്ടിലേക്ക് ഇട്ടാൽ തന്നെ നമുക്കത് ലോക്കായിട്ട് നിൽക്കും. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വെയർ ചെയ്യാം. എൻ്റെ കൈ കുറച്ച് തിന്നായതുകൊണ്ടാണ് ഇത് ലൂസിൽ നിൽക്കുന്നത്. കുറച്ചുകൂടി ഫിറ്റിൽ നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ടു ഡബിൾ ഫൈവ് ആണ്, ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ. പിന്നെ കാണിക്കുന്നുള്ളത് ഇതും ഒരു ടെന്നീസ് ബ്രേസ്ലെറ്റിൽ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാൻ വേണ്ടിയിട്ട്. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടാണ് കേട്ടോ ഓരോ മോഡൽസും വന്നിട്ടുള്ളത്. ഇത് വാച്ച് ടൈപ്പാണ് വെയർ ചെയ്യേണ്ടതും. ഇതിൻ്റെ കുളത്തൊക്കെ വന്നിട്ടുള്ളത് വാച്ച് ടൈപ്പാണ്. അതുകൊണ്ട് ഇത് കുറച്ചൊരു റേറ്റ് വരുന്നുള്ള ടൈപ്പാണ്. ഇരുന്നൂറ്റി എൺപത്തൊൻപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ടു എയ്റ്റ് നയൻ. ഇനി ഈ കാണിക്കുന്നുള്ളത് അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു ബ്രേസ്ലെറ്റ് ആണ്. ഡബിൾ ലെയറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് പേളായിട്ടും ഒരു ഭാഗത്ത് പേളായിട്ടും മറുഭാഗത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ സ്റ്റോണിലുമാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്, ടു ഫോർ ഫൈവ്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതൊക്കെ വെയർ ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഒന്നും ഓരോന്നും ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ വരുന്നുള്ളത് ആൻറ്റി ടേണിഷ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സച്ചിൻ സോറി ടെന്നീസ് ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ സ്നേക്ക് ചെയിനും ഒന്നിച്ച് വന്നിട്ടുള്ളൊരു ഇതാണ്. ഇതും ഡബിൾ ലെയർ ആയിട്ടാണ് വരുന്നുള്ളത്. ഇതും നമുക്ക് വെയർ ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്, ടു ഡബിൾ ഫൈവ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല കുറച്ച് ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ബ്രേസ്ലെറ്റ് ആണ്. ഇത് നല്ലൊരു അടിപൊളി ബ്രേസ്ലെറ്റ് തന്നെയാണ്. സ്റ്റോണൊക്കെ നല്ല ഷൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ടു സിക്സ് ഫൈവ് ആണ്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇനി ഇതും ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയൊരു വ്യത്യാസമേ ഇതിനുള്ളൂ.
സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഇത്രയുള്ളത് കളക്ഷൻസ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഓഫർ എന്താണെന്ന് വെച്ചാൽ അഞ്ഞൂറ് രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് പതിനഞ്ച് ശതമാനം ഓഫറുണ്ട്. പതിനഞ്ച് ശതമാനം മൈനസ് ആകുന്നതായിരിക്കും. ഈ മാസം എൻഡ് ചെയ്യുന്നത് വരെ ഓഫറുള്ളൂ. സോ എല്ലാവരും ഓഫർ യൂസ് ചെയ്യുക, ബ്രേസ്ലെറ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യുക. എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. അപ്പോൾ എല്ലാം ആൻറ്റി ടാർണിഷ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പ്രോപ്പർ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം മുതൽ ടു ഇയേഴ്സ് വരെയൊക്കെ നിലനിൽക്കുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ, thank you.